വെട്ടിക്കാട്ടുകുന്ന് മസ്ജിദ് ടവർ ജംഗ്ഷൻ റോഡിന്റെയും കിഴക്കൻ മുസ്തഫ മെമ്മോറിയൽ റോഡിന്റെയും ഉദ്ഘാടനം നടന്നു.
വെട്ടിക്കാട്ടുകുന്ന് മസ്ജിദിന് സമീപം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലി റോഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വെങ്ങോല ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടാം വാർഡിലെ വെട്ടിക്കാട്ടുകുന്ന് ടവർ ജംഗ്ഷൻ റോഡ് പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതം ആയ ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ച് മനോഹരമായി അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ വെങ്ങോല ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിമൂന്ന് വാർഡിൽ ആദ്യമായി പൂർത്തീകരിക്കുന്ന ആ, പ്രവ- ആ, പ്രവൃത്തിയായി വെട്ടിക്കാട്ടുകുന്ന് ടവർ ജംഗ്ഷൻ റോഡിന്റെ പൂർത്തീകരണം നടക്കുകയാണ്. ഇതിന് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ശ്രീ എ എം സുബൈറിനെ വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിനു വേണ്ടി ഹൃദ്യമായ അഭിനന്ദനം അറിയിക്കുകയാണ്. ഈ റോഡിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതായും ഈ അവസരത്തിൽ അറിയിക്കുന്നു.
വാർഡ് മെമ്പർ സുബൈർ എ എം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ മുഖ്യാതിഥിയായി. മുൻ മെമ്പർ സൗദ സജീവ് സ്വാഗതം പറഞ്ഞു. വെട്ടിക്കാട്ടുകുന്ന് മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം സയ്യിദ് പി കെ ഫലരുദ്ദീൻ സാദി എം ഡി തങ്ങളുടെയും സലീം പി എമ്മിന്റെയും സാന്നിധ്യത്തിൽ ഷിബിലി വി എ കൃതജ്ഞത രേഖപ്പെടുത്തി.
വെങ്ങോല പഞ്ചായത്തിലെ തന്നെ ഈ വർഷത്തെ ആദ്യത്തെ റോഡിന്റെ ഉദ്ഘാടനമാണ് ഏഹ്, നടന്നിട്ടുള്ളത്. ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. എന്തായാലും വെങ്ങോല ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു ഏഹ്, മുന്നോടിയായിട്ടുള്ള ഏഹ്, ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. ഇനി എല്ലാ റോഡുകളുടെയും ഉദ്ഘാടനം നടത്തേണ്ടതുണ്ട്. വികസന കാര്യത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒത്തൊരുമയോടെ മുന്നോട്ട് പോയി അത് ജനങ്ങൾക്ക് പ്രാവർത്തികമാക്കാനുള്ള ഏഹ്, എല്ലാ ഒരുക്കങ്ങളോടെയാണ് വെങ്ങോല ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. എല്ലാ ആശംസകളും നേരുന്നു.
News desk, Perumbavoor.